ദൈവ തിരുനാമത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉപദേശ സത്യങ്ങൾ എന്ന വിഷയത്തിന്റെ 23-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഇവിടെ നാം ചിന്തിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 20 എപ്പിസോഡുകൾ വിവിധ നിലയിൽ കേൾവിക്കാരായ പ്രിയപ്പെട്ടവർക്ക് ദൈവവചനം പഠിക്കുവാൻ സഹായകമായി എന്നറിയിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ദൈവിക നിർണയങ്ങൾ, അതായത് the decrees of God എന്ന് പറയുന്ന മനോഹരമായ ഒരു വിഷയമാണ്. ഡിക്രീസ് ഓഫ് ഗോഡ് അഥവാ ദൈവിക നിർണയങ്ങൾ എന്ന് പറയുന്ന വിഷയം ആശയപരമായി വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് എത്താത്ത വൻകാര്യങ്ങളായി അവശേഷിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ദൈവം സകലവും തന്റെ ഹിതത്തിന്റെ ആലോചന പോലെ ചെയ്യുന്നവനാണെന്നാണ് എഫേസ്യ ലേഖനം 1:11 വായിക്കുന്നത്. തന്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും ചെയ്യുന്നവൻ, അതാണ് ദൈവത്തിന്റെ സ്വഭാവം. അങ്ങനെയാണെങ്കിൽ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഈ ഭൂമിയിൽ സംഭവിപ്പാനുള്ള സകലവും തന്റെ ബഹുവിധമായ ജ്ഞാനത്തിലും ആലോചനയിലും ദൈവം മുൻപ് കൂട്ടി പദ്ധതി ചെയ്തിരുന്നു. ദൈവം മുൻപ് കൂട്ടി പദ്ധതി ചെയ്ത ഈ പദ്ധതി കാലത്തിലൂടെ അത് പുരോഗമിക്കുന്നതാണ് നമുക്ക് ദൈവിക നിർണയങ്ങളുടെ വെളിപ്പാടായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിരവധി കാര്യങ്ങൾ ദൈവിക നിർണയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 7 കാര്യങ്ങളാണ് വളരെ പരിമിതമായ വാക്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദൈവത്തിന്റെ നിത്യമായ ഉദ്ദേശങ്ങൾ. ദൈവം ഒരിക്കൽ സംഭവിക്കാനുള്ള കാര്യങ്ങളെ മാനുഷിക വികാസം പ്രാപിക്കുന്ന അനുസരിച്ച് തന്റെ തീരുമാനങ്ങൾക്ക് മാറ്റം വരാതെ വണ്ണം നിത്യതയിൽ വെച്ച് തന്നെ ആ കാര്യങ്ങളെ നിർണയിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ നിത്യതയിലെ നിർണയത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 2, ഈ നിർണയം തന്റെ സർവജ്ഞാനത്തിനും അതുപോലെ ആലോചനയിലും അടിസ്ഥാനപ്പെട്ട നിർണയമാണ്. ദൈവത്തിന്റെ സർവജ്ഞാനം, ദൈവത്തിന്റെ നിത്യമായ ആലോചന, ഇവയിൽ അടിസ്ഥാനപ്പെട്ടതാണ് ദൈവിക നിർണയങ്ങൾ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 48:11. ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും അവിടുന്ന് അറിയുന്നു. 3, ദൈവിക നിർണയങ്ങൾ ദൈവിക സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ദൈവത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത് ദൈവത്തിന്റെ സർവാധിപത്യത്തിന് കീഴിൽ വരുന്ന ഒന്നാണ്. തന്റെ സ്വന്തം ആലോചന, തന്റെ സ്വന്തം മഹത്വത്തിനായി ദൈവം അത് നടപ്പിൽ വരുത്തുന്നു. അത് മുൻപ് കൂട്ടി ദൈവം തീരുമാനിച്ചിരിക്കുന്നു. നാല്, ദൈവം സർവശക്തനും താന് ആലോചനയിൽ സമ്പന്നനും ആകയാൽ താൻ നിരൂപിക്കുന്നതും താൻ ആഗ്രഹിക്കുന്നതുമെല്ലാം ചെയ്യുവാൻ ദൈവം പ്രാപ്തനാകുന്നു എന്നുള്ളത് ദൈവിക നിർണയത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അടുത്തതായി ദൈവിക നിർണയവും മറ്റും വാസ്തവത്തിൽ ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടിയാണ് ദൈവം അത് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെങ്കിൽ മനുഷ്യനോട് അതിന് വിശദീകരണം പറയേണ്ട ആവശ്യം ദൈവത്തിനില്ല. എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നു? ഉദാഹരണമായി പറഞ്ഞപ്പോൾ തന്നെ കേരളത്തില് വയനാട്ടിൽ വലിയ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ഏതാണ്ട് 100-400-ലധികം ആളുകൾ നഷ്ടപ്പെട്ടു. 100-500 ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടു. അനേകർ അനാഥത്വത്തിലായി. പല ആളുകളും ചോദിക്കുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ദൈവം മുൻപ് കൂട്ടി ആലോചന ചെയ്ത തന്റെ നിത്യതയിലെ ആലോചനാ സഭയിലെ നിർണയപ്രകാരം തന്റെ സ്വതന്ത്ര ഇച്ഛയിൽ തന്റെ മഹത്വത്തിനായി ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച കാര്യപരിപാടിയിൽ അതും ഉൾപ്പെടുന്നു എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ ഒരു വിശദീകരണവും പറയാനായിട്ട് സാധിക്കില്ല. രണ്ട് വിധത്തിലുള്ള ദൈവിക നിർണയങ്ങളാണുള്ളത്. ആറാമത് പറയാനുള്ളത് അതാണ്. അതായത് ഒന്ന് എഫിക്കേഷ്യസ്, അതായത് ഉദ്ദേശ സാക്ഷാത്കാരത്തിനായിട്ടുള്ള ദൈവിക നിർണയങ്ങൾ. അത് മുൻപ് കൂട്ടി ദൈവം തന്റെ ലക്ഷ്യ സാധൂകരണത്തിനായി നിയമിച്ചിരിക്കുന്നു. രണ്ട്, പെർമിസീവായിട്ടുള്ളത്, അനുവദിക്കപ്പെടുന്നത്, ദൈവം അതാ സമയത്ത് അനുവദിക്കപ്പെടുന്നത്. അതായത് നിത്യതയിൽ വെച്ച് ദൈവം തീരുമാനിച്ച കാര്യങ്ങളെ ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ കാലത്തിൽ അത് വരുമ്പോൾ അനുവദനീയമായ നിലയിൽ ദൈവം അനുവദിക്കുന്നു. ഇങ്ങനെ എഫിക്കേഷ്യസായും അതുപോലെ പെർമിസീവായിട്ടുള്ള രണ്ട് നിർണയങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയും. അതാണ് റോമർ 8:28 വായിക്കുന്നത്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിലായി ദൈവിക നിർണയം എന്ന് പറയുന്നത് ഭാവിയിൽ സംഭവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ പരിധിയിൽ വരുന്നു. ഈ ഭൂമിയിൽ മനുഷ്യനോട് ബന്ധത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വിദൂര ഭാവിയിൽ സംഭവിക്കാനുള്ളതോ, അതായത് കഴിഞ്ഞ കാല ഭൂതകാലങ്ങളിലേതോ വർത്തമാനകാലത്തിലേതോ വരും ഭാവിയിലേതോ എല്ലാം ഇതിന്റെ പരിധിയിൽ വരുന്നു. ദൈവിക നിർണയങ്ങൾ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ അല്പം പ്രയാസമുള്ള ഒരു വിഷയമാണ്. എങ്കിലും നമ്മൾ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ ദൈവം അവയെ എല്ലാം മുൻപ് കൂട്ടി തന്റെ മഹത്വത്തിനായി നിത്യതയിലെ ആലോചന സഭയിൽ തന്നെ നിർണയിച്ചിരിക്കുന്നു. ആ നിർണയം ചരിത്രത്തിലൂടെ നിവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനെയാണ്